പൂത്തു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ എപ്പോഴും കണ്ണിന് കുളിര് പകരുന്ന കാഴ്ചയാണ്. ആ മനോഹാരിത ആസ്വദിക്കാൻ ഇനി തമിഴ്നാട്ടിലേക്ക് പോകേണ്ട. ഹൈറേഞ്ചിന്റെ കാഴ്ചകൾ തേടിയെത്തുന്ന സഞ്ചാരികൾക്ക് സൂര്യകാന്തി പാടം ഒരുക്കിയിരിക്കുകയാണ് കർഷകനും ടൂറിസം സംരംഭകനുമായ ബൈസൺവാലി സ്വദേശി ജിജോ. സൂര്യനെ നോക്കി ചിരിച്ചു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കളുടെ മനോഹാരിത ആരെയും ആകർഷിക്കും. പക്ഷേ അത് ആസ്വദിക്കാൻ പലപ്പോഴും നമുക്ക് തമിഴ്നാട് അടക്കമുള്ള അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിക്കണം. എന്നാൽ ഇടുക്കി മലയോരത്തിന്റെ മനോഹാരിത തേടിയെത്തുന്ന സഞ്ചാരികളെ ആകർഷിക്കാൻ മനോഹരമായ സൂര്യകാന്തിപ്പാടം ഒരുക്കിയിരിക്കുകയാണ് ബൈസൺവാലിയിലെ കർഷകനും ടൂറിസം സംരംഭകനുമായ ജിജോ. ബൈസൺവാലി ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെ മെയിൻ റോഡിനോട് ചേർന്ന് നാൽപ്പത് ഏക്കറിലാണ് പച്ചപ്പിന് നടുവിലായി തല ഉയർത്തി നിൽക്കുന്ന സൂര്യകാന്തി പൂക്കളുള്ളത്. സ്വദേശീയരും വിദേശീയരുമായ നിരവധി സഞ്ചാരികൾ ഇപ്പോൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ജിജോ സൂര്യകാന്തിപ്പാടം സഞ്ചാരികൾക്കായി ഒരുക്കുന്നുണ്ട്. രണ്ട് വിഭാഗമായിട്ടാണ് കൃഷി. ഒരു ഭാഗത്തെ പൂക്കാലം അവസാനിക്കുമ്പോൾ മറുഭാഗത്ത് പൂക്കാലം ആരംഭിക്കും.
തീരുമാനം മെയിനായിട്ട് ടൂറിസമാണ്. പിന്നെ സൂര്യകാന്തി ഇവിടെയെങ്ങും ഇല്ലല്ലോ, ആൾക്കാർക്ക് തമിഴ്നാട് പോകണം കാണണമെങ്കിൽ. പിന്നെ ചെറിയൊരു ചിൽഡ്രൻസ് പാർക്കും കൂടെ തുടങ്ങിയിട്ടുണ്ട്. കാര്യം കഴിഞ്ഞ വർഷം തന്നെ എല്ലാവരും പറഞ്ഞായിരുന്നു, പിള്ളേർക്കുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു നേരം പോക്കാവും. പിന്നെ ഈ മുളയുടെ ചോട്ടിൽ കൂടെയുള്ള ഇരിപ്പ്, എ സി കാലാവസ്ഥയാണ്.
ഒരേക്കറിലധികം വരുന്ന സ്ഥലവും ഒരു മനോഹരമായ പാർക്കാക്കി മാറ്റിയിരിക്കുകയാണ് ഇദ്ദേഹം. വിവിധയിനം മുളകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടേക്കെത്തുന്നവർക്ക് ഇവയുടെ ചുവട്ടിൽ വിശ്രമിച്ചു മടങ്ങാം. ഇതോടൊപ്പം മറ്റൊട്ടനവധി ചെടികളും ഇവിടെ നട്ടുപരിപാലിക്കുന്നു. കൂടാതെ കുട്ടികൾക്കായി ചെറിയൊരു പാർക്കും ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജിജോയുടെ ഈ പ്രകൃതി സൗഹൃദ പാർക്കിലേക്കെത്തുന്ന കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ സന്തോഷത്തോടെയാണ് മടങ്ങുന്നത്.